أعوذ بالله من الشيطان الرجيم. لا يسأل عما يفعل وهم يسألون. أم اتخذوا من دونه آلهة قل هاتوا برهانكم هذا ذكر من معي وذكر من قبلي بل أكثرهم لا يعلمون الحق فهم معرضون. وما أرسلنا من قبلك من رسول إلا نوحي إليه أنه لا إله إلا أنا فاعبدون. സൂറത്തുൽ അമ്പിയ 23 മുതൽ 25 വരെയുള്ള ആയത്തുകളാണ്. അവൻ അഥവാ അള്ളാഹു ചെയ്യുന്ന ദൈവം ചെയ്യുന്നതൊന്നും ആരും ചോദ്യം ചെയ്യുകയില്ല. എന്നാൽ സൃഷ്ടികളൊക്കെയും അവനാൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. എന്നിട്ടും ജനങ്ങൾ അവനെ കൂടാതെ മറ്റ് ദൈവങ്ങളെ സ്വീകരിച്ചിരിക്കുകയാണല്ലോ. അവരോട് പറയുക, എങ്കിൽ നിങ്ങൾ അതിനുള്ള പ്രമാണം കൊണ്ടുവരൂ. ഈ ഖുർആൻ എന്നോടൊപ്പമുള്ള പ്രമാണമാണ്, എനിക്ക് മുമ്പുള്ളവർക്കും ഇറങ്ങിയ വേദപ്രമാണങ്ങളുമുണ്ട്. പക്ഷേ ജനങ്ങളിലധികവും ആ സത്യം തിരിച്ചറിയുന്നില്ല. അങ്ങനെ ഈ സത്യത്തെയും അവർ അവഗണിച്ച് തള്ളിക്കളയുകയാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ല, അതിനാൽ എനിക്ക് മാത്രമേ നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ എന്ന ദിവ്യ സന്ദേശം നൽകിക്കൊണ്ടല്ലാതെ നിനക്ക് മുമ്പും നാം ഒരു പ്രവാചകനെയും അയച്ചിട്ടില്ല. ഇവിടെ ആദ്യത്തെ സൂക്തത്തിൽ പറഞ്ഞത് ഏകദൈവമായ അള്ളാഹുവിനെ ചോദ്യം ചെയ്യാൻ ഈ പ്രപഞ്ചത്തിൽ ഒരാളുമില്ല എന്നാണ്. അവന് ആരുടെ മുമ്പിലും ഉത്തരം ബോധിപ്പിക്കേണ്ടതില്ല. കാരണം അവനല്ലാത്തതൊക്കെയും അവനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതും അവൻ്റെ സൃഷ്ടികളാണ്, അവൻ്റെ അടിമകളാണ്. ചില ബഹുദൈവ വിശ്വാസികളുടെ ധാരണ തൻ്റെ ആരാധനാമൂർത്തി മറ്റ് ദൈവങ്ങളെ ചോദ്യം ചെയ്യാൻ കഴിവുറ്റവനാണെന്നാണ്. അതിനാൽ ഓരോരുത്തരും അവരവരുടെ ദൈവങ്ങളെ ഉയർത്തിക്കാണിക്കുകയും ഇതര ദൈവങ്ങളെ നിസ്സാരന്മാരായി കാണുകയും ചെയ്യുന്നു. ജൂത, ക്രൈസ്തവ, ഹൈന്ദവ വേദങ്ങളിലൊക്കെ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് ദൈവം ഏകനാണെന്ന് തന്നെയാണ്. അതിന് വിരുദ്ധമായി ധാരാളം ദൈവങ്ങളുണ്ടെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന പ്രമാണങ്ങൾ ഹാജരാക്കുവാനാണ് ഖുർആൻ അവരോട് വെല്ലുവിളിക്കുന്നത്.